ആരോഗ്യവകുപ്പ് ജീവനക്കാരുടെ അവസരയോചിതമായ ഇടപെടൽ മൂലം ബസ് യാത്രക്കാരിയുടെ ജീവൻ തിരിച്ചു കിട്ടി. ഏലപ്പാറ സ്വദേശിനിയായ ചന്ദ്രപ്രഭയുടെ ജീവനാണ് ആരോഗ്യ പ്രവർത്തകർ രക്ഷിച്ചത്.
റെയിൻബോ ന്യൂസ് വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
നിങ്ങൾക്കേവർക്കും കെ ജിസ് ജ്വല്ലറിയുടെ ഈദാശംസകൾ. കെ ജിസ് ജ്വല്ലറി, കോട്ടയം കട, സിൻസ് 1950. Our shops: Kattappana, Cheruthoni, Adimali, Nedumkandam, Rajakkad.
ചൊവ്വാഴ്ച രാവിലെ 9 മണിയോടുകൂടിയാണ് സംഭവം. നെടുങ്കണ്ടം കോട്ടയം റൂട്ടിൽ സർവീസ് നടത്തുന്ന സെന്റ് ജോർജ് എന്ന സ്വകാര്യ ബസ്സിൽ ഏലപ്പാറ സ്വദേശിനിയായ ചന്ദ്രപ്രഭ 48 യാത്ര ചെയ്തു. ബസ് കുട്ടിക്കാനത്തിന് സമീപം എത്തിയപ്പോഴാണ് ചന്ദ്രപ്രഭയ്ക്ക് ദേഹാസ്വസ്ഥത അനുഭവപ്പെട്ടത്. വിവരം സമീപത്തെ മറ്റു യാത്രക്കാരോട് പറഞ്ഞു. മഴയായതിനാൽ ഒരുപക്ഷെ ബസിന്റെ ഷട്ടറുകൾ താഴ്ത്തി ഇട്ടിരിക്കുന്നതിനാൽ ആവാം അസ്വസ്ഥതയ്ക്ക് കാരണം എന്ന് കരുതി ഷട്ടറുകൾ ഉയർത്തിയെങ്കിലും ചന്ദ്രപ്രഭയുടെ ആരോഗ്യനില മോശമായി തന്നെ തുടരുകയായിരുന്നു. ഇതോടെയാണ് ബസ്സിലെ യാത്രക്കാരായ ആരോഗ്യവകുപ്പ് ജീവനക്കാരുടെ അവസരയോചിതമായ ഇടപെടൽ ഉണ്ടായത്. ഉടൻ തന്നെ തങ്ങളുടെ കൈവശം ഉണ്ടായിരുന്ന ഉപകരണങ്ങൾ ഉപയോഗിച്ച് ചന്ദ്രപ്രഭയെ പരിശോധന നടത്തി. രക്തസമ്മർദ്ദം കുറഞ്ഞതാണെന്ന് മനസ്സിലാക്കിയ ഇവർ പ്രാഥമിക ചികിത്സ നൽകി. ഇതിനിടെ ചന്ദ്രപ്രഭ അബോധാവസ്ഥയിലായിരുന്നു. തുടർന്ന് ബസ് ജീവനക്കാരോട് പെരുവന്താനം കുടുംബാരോഗ്യ കേന്ദ്രത്തിൽ രോഗിയെ എത്രയും വേഗം എത്തിക്കണമെന്ന് ഇവർ ആവശ്യപ്പെട്ടു. പിന്നീട് സ്റ്റോപ്പുകളിൽ നിർത്താതെ ബസ് ചീറിപ്പാഞ്ഞു. രോഗിയെ പരിചരിക്കുന്നതിനിടയിൽ ആരോഗ്യ പ്രവർത്തകരിൽ ഒരാൾ പെരുവന്താനം പ്രാഥമിക ആരോഗ്യ കേന്ദ്രത്തിൽ വിവരം അറിയിക്കുകയും ആംബുലൻസ് ദേശീയപാതയിൽ എത്താൻ ഡ്രൈവർ ഹാഷ്മിയോട് ആവശ്യപ്പെടുകയും ചെയ്തു. കൊടുംവളവും കൊക്കയും കനത്ത മൂടൽമഞ്ഞും അവഗണിച്ചുകൊണ്ട് ബസ് പെരുവന്താനം ടൗണിൽ എത്തിയപ്പോൾ ആംബുലൻസ് റെഡി. ഉടൻ തന്നെ ബസ്സിൽ നിന്നും രോഗിയെ ആംബുലൻസിൽ കയറ്റി പ്രാഥമിക ആരോഗ്യ കേന്ദ്രത്തിലേക്ക് മാറ്റി. പെരുവന്താനം, കൊക്കയാർ പ്രാഥമിക ആരോഗ്യ കേന്ദ്രങ്ങളിലെ മിഡ് ലെവൽ സർവീസ് പ്രൊവൈഡർ ജീവനക്കാരായ ട്രീസ ഡൊമിനിക്, അനു ബേബി, നിമിഷ ഷെവിൻ, ശുഭ എന്നിവരുടെ അവസരയോചിതമായ ഇടപെടലാണ് ചന്ദ്രപ്രഭയ്ക്ക് പുതുജീവൻ കിട്ടിയത്.
MLSV സ്റ്റാഫായിരുന്നു. അന്നേരം ഇന്ന് കുട്ടിക്കാനത്തു നിന്ന് ഒരു ചേച്ചിയും ചേട്ടനും കയറി. അപ്പോഴത്തേക്കും എന്നാ കുറേ ദൂരം വണ്ടി ഓടി കഴിഞ്ഞപ്പോഴത്തേക്കും ചേച്ചിക്ക് ഭയങ്കര ഒരു ബുദ്ധിമുട്ട് അനുഭവപ്പെട്ടു എന്ന് പറഞ്ഞു. അപ്പോഴത്തേന് ഞങ്ങൾ നോക്കി കഴിഞ്ഞപ്പോഴത്തേന് പറഞ്ഞു, ബസ്സിൽ ഇങ്ങനെ ഇരുന്നതിൻ്റെ ഒരു ബുദ്ധിമുട്ടായിരിക്കും എന്ന് വിചാരിച്ച് ഞങ്ങൾ ബസ്സിൻ്റെ ജനലൊക്കെ ഓപ്പണാക്കി കൊടുത്തു. ഇച്ചിരി കഴിഞ്ഞപ്പോഴത്തേക്കും പേഷ്യൻറ്റിന് വീണ്ടും ബുദ്ധിമുട്ട് ഭയങ്കരമായിട്ടും കൂടുകയും പേഷ്യൻ്റ് കുഴഞ്ഞു വീഴുകയും ചെയ്തു. അപ്പോഴത്തേക്ക് ഞങ്ങൾ നാല് സ്റ്റാഫ് ബസ്സിലുണ്ടായിരുന്നു. ഒരാൾ ശുഭ എന്ന് പറഞ്ഞ് ഇവിടെ കൊക്കയാറ്റ് ഡ്യൂട്ടി ചെയ്യുന്നൊരു സ്റ്റാഫും പിന്നെ ഞങ്ങൾ മൂന്ന് പേരും പെരുവന്താനത്ത് വർക്ക് ചെയ്യുന്ന സ്റ്റാഫുമായിരുന്നു. പെട്ടെന്ന് തന്നെ ഞങ്ങളുടെ കയ്യിൽ പിന്നെ BP നോക്കാനുള്ള മെഷീനും ഷുഗർ നോക്കാനുള്ള മെഷീനൊക്കെ ഉണ്ടായിരുന്നു. പെട്ടെന്ന് തന്നെ BP ഒക്കെ നോക്കി കഴിഞ്ഞപ്പോഴത്തേന് ഭയങ്കര ലോ ആയിരുന്നു. അപ്പോഴത്തേന് പേഷ്യൻറ്റിന് CPR കൊടുക്കുകയും പിന്നെ ഞങ്ങളെ കൊണ്ട് പറ്റുന്ന രീതിയിലുള്ള ഫസ്റ്റ് എയ്ഡ് കൊടുക്കുകയും ചെയ്തു. പിന്നെ ബസ്സുകാർ ഭയങ്കര സപ്പോർട്ടീവായിരുന്നു. അവർ ഹോണടിച്ച് എങ്ങും ഒരു സ്റ്റോപ്പിൽ വണ്ടി നിർത്താതെ കൊണ്ട് പെട്ടെന്ന് തന്നെ ഓടിപ്പോരുകയായിരുന്നു. അങ്ങനെ ഞങ്ങൾ പെരുവന്താനം ഫാമിലി ഹെൽത്ത് സെൻറ്ററിൻ്റെ ഇവിടെ വന്ന് പേഷ്യൻറ്റിനെ ഇങ്ങോട്ട് ഷിഫ്റ്റ് ചെയ്തു. ആവശ്യമായ ഫസ്റ്റ് എയ്ഡും കാര്യങ്ങളും കൊടുത്തു. പേഷ്യൻ്റ് റിക്കവർ ആയിട്ടുണ്ട്.
ഡോക്ടർ മാത്യു പി തോമസിന്റെ നേതൃത്വത്തിൽ നഴ്സുമാരായ സൗമ്യ മോൾ സെബാസ്റ്റ്യൻ, താഹിറ, ഗായത്രി എന്നിവരാണ് ആശുപത്രിയിൽ ചികിത്സ നൽകിയത്. ബസ്സിൽ ചികിത്സ നൽകിയ ആരോഗ്യ പ്രവർത്തകരെ യാത്രക്കാർ അഭിനന്ദിക്കുകയും ചെയ്തു. News bureau, Peermade.